Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral 0 to pi by 3 4 sec u tan u du. നമുക്ക് ഈ ഇന്റഗ്രലിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. നോക്കൂ, ഇവിടെ നമുക്ക് കോൺസ്റ്റന്റ് ഉണ്ടല്ലോ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? കോൺസ്റ്റന്റ് നമുക്ക് പുറത്തേക്ക് വെക്കാം. അപ്പോൾ നോക്കൂ, ഇതിന്റെ വാല്യൂ എന്തായിരിക്കും വരിക? 4 into integral 0 to pi by 3 sec u tan u du, sec u tan u du. നോക്കൂ, നമുക്കിവിടെ sec u ഉണ്ട്, tan u ഉണ്ട്. നോക്കൂ, നമുക്കറിയാം integral sec x tan x എന്താണ്? sec x ആണ്. ഓക്കെ, അപ്പൊ integral sec x tan x എന്താണ്? ഓക്കെ, ഇവിടെ ഇന്റഗ്രൽ ഉണ്ട്, പിന്നെ sec x tan x പോലെയാണ് ഇതുള്ളത്. അപ്പോൾ integral sec x tan എക്സിന്റെ ആൻസർ sec x ആണ്. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ എഴുതാം? സിമ്പിളായിട്ട് ഇന്റഗ്രൽ 4 ഇൻറ്റു, നോക്കൂ, integral sec x tan x ആണെങ്കിൽ sec x ഫോമിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് sec u tan u ആയതുകൊണ്ട് sec u ആയിരിക്കും ഇതിന്റെ ആൻസർ വരിക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ലിമിറ്റ് ഉണ്ട്, 0യും pi by 3 ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ലോവർ ലിമിറ്റ് 0 ആണ്, അപ്പർ ലിമിറ്റ് pi by 3 ആണ്. ഓക്കെ, ആ വാല്യൂസ് നമ്മളവിടെ പുട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് 4 ഇൻറ്റു, നോക്കൂ, നമുക്ക് ആദ്യം എപ്പോഴും മേലുള്ള വാല്യൂ ആദ്യം എപ്പോഴും കൊടുക്കുക. അപ്പോൾ നോക്കൂ, സീക്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം യുവിന് pi by 3 കൊടുക്കുക. ഓക്കെ, pi by 3 കൊടുക്കുക. എന്നിട്ട് എപ്പോഴും മൈനസ് ഇടുക. എന്നിട്ട് അടുത്ത വാല്യൂ കൊടുക്കുക, സീക്ക് 0. ഓക്കെ, ഇനി നോക്കൂ, 4 ഇൻറ്റു ഇവിടെ സീക്ക് pi by 3, സീക്കിന്റെ വാല്യൂ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സീക്ക് എന്തിന്റെ റെസിപ്രോക്കലാണ്? കോസിന്റെ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ 1 ബൈ കോസ് യു ആണ് എന്ത്? Sec u. Okay, എന്ന് പറയുമ്പോൾ 1 ബൈ കോസ് യു ആണ് sec u. അപ്പൊ നോക്കൂ, sec u നമുക്ക് എങ്ങനെ എഴുതാം? 1 ബൈ കോസ് യു എന്ന് എഴുതാം. അപ്പൊ ഇവിടെ സീക്ക് pi by 3 ആണെങ്കിൽ, സീക്ക് pi by 3 ആണെങ്കിൽ 1 by cos pi by 3 എന്ന് എഴുതാം. 1 by cos pi by 3 എന്ന് എഴുതാം. മൈനസ് ഇവിടെ സീക്ക് 0 ആണ്, 1 ബൈ കോസ് 0 എന്ന് എഴുതാം. ഓക്കെ, കാരണം കോസിന്റെ വാല്യൂസ് നമുക്കറിയാം. 4 ഇൻറ്റു ഇത് നോക്കൂ, 1 ബൈ കോസ് pi by 3-ന്റെ വാല്യൂ എത്രയാണ്? അത് 1 ബൈ 2 ആണ്, 1 by 2. Okay, minus 1 by cos 0-ന്റെ value എത്രയാണ്? കോസ് 0-ന്റെ വാല്യൂ 1 ആണ്. ഓക്കെ, നോക്കൂ, 4 ഇൻറ്റു നോക്കൂ 1 ബൈ, നോക്കൂ, ഒരു ഡിവൈഡഡ് ബൈ ഒരു ഫ്രാക്ഷൻ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ നമുക്ക് 1 ഇൻറ്റു ഈ 1 ബൈ 2-നെ തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എന്ന് പറയുമ്പോൾ 1 ബൈ 2 എന്താവും? ഇൻറ്റു 2 ബൈ 1 ആവും. നോക്കൂ, 1 ഇൻറ്റു 2 ബൈ 1 എന്ന് എന്താണ്? 1 ഇൻറ്റു 2 2, 2 ബൈ 1 എന്ന് പറയുമ്പോൾ 2. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് 2 എന്ന് എഴുതാം. Okay, 2 minus 1 by 1 1 ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, 4 ഇൻറ്റു 2 മൈനസ് എന്ന് പറയുന്നത് 1 ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ 1, 1 ഇൻറ്റു 4 ആൻസർ 4 ആയിരിക്കും വരിക. ഓക്കെ.